Hi guys, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ മുന്നേ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടൻ ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകണമെന്നുണ്ട് പറഞ്ഞിട്ട് അതിൻ്റെ shopping വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പോയത് വേറെ എവിടേക്കല്ല, വിയറ്റ്നാമിലേക്കാണ് പോയത്. അപ്പോൾ പോയി വന്നപ്പോൾ നമുക്കറിയാലോ, വെറും കൈയോടെ എന്തായാലും വരാൻ പറ്റില്ല. കുറച്ച് സാധനങ്ങൾ, കുറേ സാധനമൊന്നുമില്ല, എന്നാലും കുറച്ച് സാധനങ്ങൾ നമുക്ക് വേണ്ടിയിട്ടൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഈ വീഡിയോയിൽ കൂടെ കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ എന്തൊക്കെയാണ് കൊടുന്നേക്കണമെന്ന്. നമുക്ക് മെയിനായിട്ട് എന്തൊക്കെയാണ് ധ്രുവക്കുട്ടിക്ക് കൊടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ ധ്രുവക്കുട്ടിക്ക് ഡ്രസ്സുകളാണ്, അപ്പോൾ അവിടുത്തെ ഡ്രസ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലൊന്നാണ് ഇതൊരു പാൻറ്റും ടോപ്പും കൂടിയിട്ടൊരു പെയറാണ് കേട്ടോ. ഇത് കൊള്ളാം, ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡിലുള്ള ഒരു പാൻറ്റും അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഫുൾ സ്ലീവുള്ള ഒരു ബനിയനാണ്. ഇത് കൊള്ളാം, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ടോപ്പാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ല കോമ്പോ ആയിരിക്കും. അപ്പോൾ ഇത് എങ്ങനെയൊക്കെ പോകുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ വന്ന വഴിക്ക് ഇത് ഇടിപ്പിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറയായിരുന്നു, എവിടെയെങ്കിലും പോയിട്ട് ഫസ്റ്റ് ടൈം എവിടേക്കെങ്കിലും ഒന്ന് പോകുമ്പോൾ ഇടാം. നല്ല നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് ധ്രുവക്കുട്ടിക്ക് കൊടുത്തിട്ടുള്ള ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത്. പിന്നെ ധ്രുവക്കുട്ടിക്ക് ഒരു ഡ്രസ്സും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോയ്സ് ഒന്നും പ്രത്യേകിച്ച് ആർക്കും കൊടുത്തിട്ടില്ല, ഡ്രസ്സ് ഇങ്ങനത്തെ കാര്യങ്ങളാണ് ചേട്ടൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിടുന്ന് ഇതൊക്കെ കൊണ്ടുവരും വേണ്ട, ഓൾറെഡി കൊണ്ടുപോയ ലഗേജ് തന്നെ കുറേ ഉണ്ടായിരുന്നു ബാഗ്. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ അധികം സാധനം വാങ്ങാൻ പറ്റില്ല, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എല്ലാവർക്കും വേണ്ടി വാങ്ങിച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ധ്രുവക്കുട്ടിക്ക് വാങ്ങിച്ചത് കുറച്ച് വലിയ സൈസാണ്, എന്നാലും ഇപ്പം കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇടാൻ പറ്റും. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഷോർട്ട് സ്കേർട്ടും പിന്നെ അതിൻ്റെ ഒപ്പം ഒരു ഫുൾ സ്ലീവായിട്ട് തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ചൊരു നല്ലൊരു ബനിയൻ ടൈപ്പ് നല്ലൊരു ടോപ്പാണ് കേട്ടോ ഇതിനുള്ളത്. ഇത് കുറച്ച് ഇത് നല്ല വലിപ്പമുണ്ട്, ഇത്തിരി നല്ല തണുപ്പൊക്കെ ഉള്ള സമയത്ത് ഇടാൻ പറ്റിയൊരു മോഡൽസ്, ഈ ഒരു കൊറിയൻ മോഡലൊക്കെ നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ. ഇത് കൊള്ളാം. ഇത് കുറച്ച് വലിപ്പമായാലാണ് അവൾക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പം എന്നാലും വലിപ്പത്തിൽ എടുക്കുന്നതാണ് നല്ലതല്ലോ. അപ്പോൾ ചെറുതായി പോയി ഇടാൻ പറ്റില്ല, ഇതാകുമ്പോൾ ഇടാമെന്ന് വിചാരിക്കാം. ഇത് കുറച്ച് വലിപ്പത്തിൽ വാങ്ങിച്ചിരിക്കുന്നതാണ്. ഇത് എനിക്കിതിൻ്റെ സ്കേർട്ട് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല രസമുള്ളതാണ്. ധ്രുവക്കുട്ടി പിന്നെ വേറൊരു ഒരു ടീഷർട്ട് ചുമ്മാ ഒരു ബനിയൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിലെന്താ, Vietnam ഇൻ്റെ ഗോൾഡൻ ബ്രിഡ്ജ്, Vietnam ഇലെ ഗോൾഡൻ ബ്രിഡ്ജിൻ്റെ ഒരു പ്രിൻ്റായിട്ടുള്ളൊരു നല്ലൊരു ബനിയൻ ധ്രുവക്കുട്ടിക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ധ്രുവക്കുട്ടിക്ക് ഇടാം. ഇത് ഇത്തിരി ലൂസായിരിക്കും, ഒരു അടുത്ത 2-3 മാസത്തിനുള്ളിൽ ഇടാൻ പറ്റും. ഹൈറ്റോ ഇതിൻ്റെ ലെങ്ത് കൊണ്ട് ഇത് മാച്ച് അവൾക്ക് പാകമായിരിക്കും. പക്ഷെ കുറച്ചും കൂടി വലുപ്പമുണ്ട്, തടിയുണ്ട്. ഇത് ഇത്തിരി തടി വെച്ചാലേ ഇടാൻ പറ്റുള്ളൂ. ഇത് കൊള്ളാം.
Vietnam ഇൽ നിന്ന് വാങ്ങിച്ചതാന്നുള്ള എന്താ പറയുക, അതിന്റേതായിട്ടുള്ളൊരു മെമ്മറി സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബനിയനാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കുട്ടിക്ക് ഇതൊരു സാധനമാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ കുറച്ച് പെൻസൊക്കെയാണ് കേട്ടോ. ഇത് ഓരോ ക്യാരക്ടേഴ്സൊക്കെ ആയിട്ടുള്ള പെൻസ്. ഇപ്പം നമുക്ക് ഇപ്പം ധ്രുവക്കുട്ടി യൂസ്ഫുൾ അല്ല, പക്ഷേ ധ്രുവക്കുട്ടി ഇപ്പം തന്നെ പേനയും പെൻസിലൊക്കെ വെച്ചിട്ട് ഓരോന്നൊക്കെ കുത്തി കുറിക്കും. അവൾക്ക് പേന പിടിക്കാനൊക്കെ ഇപ്പം തന്നെ നന്നായിട്ട് അറിയാം. അപ്പോൾ അവൾക്ക് എന്തായാലും യൂസ്ഫുൾ, അവൾക്ക് ഇപ്പം യൂസ്ഫുൾ അല്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ പേന. ചേട്ടൻ ഇത് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ക്യൂട്ടായിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെയാണ്, നല്ല രസമുണ്ട്. സ്റ്റാർ, ഒരു ടെഡി ബെയർ, പെൻഗ്വിൻ, കൊള്ളാം. പിന്നെ ഇനി നമുക്ക് എനിക്ക് വാങ്ങിച്ചിട്ടുള്ളത്, എനിക്ക് പ്രത്യേകിച്ച് അവിടെ പോയപ്പോൾ പ്രത്യേകിച്ചൊന്നും ഇഷ്ടപ്പെട്ടില്ല. ചേട്ടൻ എനിക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു തന്നിട്ടാണ് എടുത്തത്. അപ്പോൾ അവിടെ കണ്ട് നമ്മൾ ആ വീഡിയോ കോളിൽ കാണുന്ന രൂപമല്ല ഇവിടെ വന്നപ്പോൾ ആയിരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടിട്ട് പറഞ്ഞിട്ടുള്ളൊരു ബനിയനാണ് കേട്ടോ. ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെയായിരുന്നില്ല ഇതിൻ്റെ അവസ്ഥ. ഈ ഒരു കളറല്ല ഞാൻ പ്രതീക്ഷിച്ചെടുത്തത് കേട്ടോ. പറഞ്ഞു എൻ്റെ അടുത്തൊരു സാഫ്രൺ റെഡ് ആണെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്കതിങ്ങനെ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വേറെന്തോണം വിചാരിച്ചത്. ഒന്നില്ലെങ്കിൽ വീട്ടിലെങ്കിലും ഇടാം, ഇത് ഇട്ട് നോക്കണം. ഇതുവരെ ഇട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഇട്ട് നോക്കിയാലേ അറിയുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു ഫുൾ സ്ലീവുള്ളൊരു ഇങ്ങനെ ഒരു ചെറിയ അതൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ ഇതമ്മ ഇതിനുള്ളിൽ. അപ്പം ഇതിങ്ങനെയാണ് കേട്ടോ ബനിയൻ എന്ന് പറയുന്നത്. ഇത് കൊള്ളാം, രസമുണ്ട്, നല്ല മെറ്റീരിയലൊക്കെയാണ്, പക്ഷേ ഇത് കളർ എനിക്ക് അത്ര ഇഷ്ടമായില്ല. ഞാൻ അങ്ങനത്തെ കളർ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. നോക്കി നോക്കാം, ഇട്ട് ട്രൈ ചെയ്തിട്ട് എപ്പോഴും വ്ളോഗിൽ കാണിക്കാം. പിന്നെ എനിക്ക് ഇത് ഇങ്ങനത്തെ മോഡൽസ് ഇപ്പോൾ കുറേ പേരൊക്കെ ഇടുന്ന കാണാറുണ്ടല്ലോ, ഒരു ബാഗി ജീൻസിൻ്റെ ഒപ്പം ഇടുന്ന ഒരു മോഡലായിട്ടുള്ള ഒരു ഇതുപോലത്തെ ഒരു ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് കൊള്ളായിരിക്കും, ഒരു ബാഗി ജീൻസിൻ്റെ ഒപ്പം ഇത് നല്ല സൂപ്പറായിരിക്കും. ഇത് കണ്ടപ്പോൾ തന്നെ വിഷ്വലൈസ് ചെയ്തു ഇങ്ങനെ ഇത് പെട്ടെന്ന് റാൻഡമായിട്ട് അവിടുന്ന് പിക്ക് ചെയ്തത് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ അത് എടുത്തോളാൻ പറഞ്ഞതാണ്. അങ്ങനെ ഈ ഒരു ടീഷർട്ട് ഇത് എനിക്ക് ജീൻസിൻ്റെ ഒപ്പം ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ രണ്ടെണ്ണം എനിക്ക് വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് അമ്മയ്ക്ക് അവിടെ നമുക്ക് അങ്ങനെ ഡ്രസ്സുകൾ അങ്ങനത്തെ ആയിട്ടൊന്നും കണ്ടില്ല ചേട്ടൻ. അപ്പോൾ പിന്നെ അവിടുന്ന് അമ്മ പറഞ്ഞ അമ്മയ്ക്ക് എന്തെങ്കിലും ബനിയൻസ് അങ്ങനെ എന്തെങ്കിലും ബനിയൻ എന്തെങ്കിലും മതി, അമ്മയ്ക്ക് നൈറ്റ് അമ്മ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചേട്ടൻ അത് എയർപോർട്ടിൽ നിന്നാണ് വാങ്ങിച്ചേട്ടോ. വേറെ അവിടെ നിന്നും ചേട്ടന് സമയം കിട്ടണ്ട. അപ്പോൾ ഇത് അവിടുത്തെ എയർപോർട്ടിൽ നിന്ന് അങ്ങോട്ട് വാങ്ങിച്ചതാണ്. I love Vietnam എന്നിട്ടുള്ള ഒരു ടീഷർട്ടാണ്. നല്ല നല്ല കളറാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. കുറച്ച് ലാർജ് സൈസായിട്ട് എടുത്താണ്, വീട്ടിലെത്തുമ്പോൾ ഇടാനാണല്ലോ. ഇതും കൊള്ളാം. ഇത് അമ്മയ്ക്ക് വാങ്ങിച്ചതാണ്. അപ്പം അമ്മ അങ്ങനെ ടീഷർട്ട് മതി പറഞ്ഞിട്ട് അമ്മയ്ക്കും ടീഷർട്ട് തന്നെ വാങ്ങിച്ചതാണ്.
പിന്നെ ഇനി അച്ഛന് വാങ്ങിച്ചത്. പിന്നെ ഇതാ ഈ തൊപ്പിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അച്ഛൻ ചെറിയ രീതിയിൽ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ് കേട്ടോ. വാഴ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറമ്പിലേക്കൊക്കെ പോകുമ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സാധാരണ അച്ഛൻ തൊപ്പി ഉപയോഗിക്കാറുണ്ട്. അപ്പം അത് ഇച്ചിരി ചേട്ടൻ വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് ഇച്ചിരി സൈസ് കൂടുതലാണെന്ന് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. അയ്യോ, നൈസ്. അങ്ങനെ ഒരു തൊപ്പി അച്ഛൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. അച്ഛന് ഇതാണ് കേട്ടോ വാങ്ങിച്ചേക്കണേ. പിന്നെ നമ്മൾ എവിടെ പോയാലും ചേട്ടൻ മറക്കാത്ത നമ്മുടെ പിള്ളേരുണ്ട്. ചേട്ടന്മാരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. അതിൽ നമുക്ക് 4 പിള്ളേരാണ് ഉള്ളത് കേട്ടോ. അതിൽ ചേട്ടൻ 4 എണ്ണം എടുത്തതാണ്. ഇനി കാണിച്ചു തരാം. ഒരാളിവിടെ ഇല്ല, ഒരാൾ ഗുജറാത്തിലാണ്. അപ്പോൾ ചേട്ടൻ 4 എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം രണ്ടെണ്ണം ഒരുപോലത്തെയാണ് എടുക്കാൻ പറ്റുള്ളൂ ഡിസൈൻ, കാരണം ഇവർ തമ്മിൽ അടിയുണ്ടാവും. അപ്പോൾ ഇത് ഇങ്ങനെ എല്ലാം കൂടി ഇവർ ഒരുമിച്ചാണ് സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ സാധനം അവസാനം ബില്ല് ചെയ്തിട്ട് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ 3 എണ്ണേ അവർ ബില്ല് ചെയ്തിട്ടുള്ളൂ, ഒന്ന് ഉണ്ടായിരുന്നില്ല. അവനുള്ള ഗിഫ്റ്റ് നമുക്ക് വേറെ എപ്പോഴെങ്കിലും കൊടുക്കാം. അപ്പോൾ തൽക്കാലത്തേക്ക് ഇതിപ്പോൾ 3 പേർക്കുള്ളതേ ഉള്ളൂ. പാവന്മാർക്ക് ഉള്ള സംഭവം നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഇവന്മാർക്ക് പാകാവുന്ന അറിയില്ല. ഇത് നല്ല സൂപ്പറായിട്ടുള്ളൊരു എന്താ പറയുക, ഹുഡി പോലത്തെ ഒരു സംഭവമാണ്. ഇത് ഓവർ മഴയത്തൊക്കെ ഇടാൻ തോന്നുന്നു അങ്ങനത്തെ ഒരു തരം കോട്ടാണ് കേട്ടോ. കോട്ടണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സാധനങ്ങൾ ഇട്ടിട്ട് ഇതിൻ്റെ തലയിൽ കൂടി ഇട്ടിട്ട് ഇത് അടയ്ക്കുമ്പോൾ ഈ രണ്ട് കണ്ണ് കാണാം കേട്ടോ. ഇങ്ങനൊരു ഐറ്റാണ്. ഇതെന്തായാലും പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാവും. ഇതിലിങ്ങനെ എന്തൊരു ക്യാരക്ടറൊക്കെ ഉണ്ട്. ഇത് അവിടുത്തെ വല്ല കാർട്ടൂൺ ക്യാരക്ടർ ഇങ്ങനെ ആയിരിക്കണം. ഇത് അവിടുത്തെ വല്ല കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഇങ്ങനെ ആയിരിക്കണം. ഇതിങ്ങനത്തെ മൂന്നെണ്ണമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയത്. ചേട്ടാ ഇതുപോലത്തെ നമുക്ക് ഒരേ ക്യാരക്ടറുള്ളത് എടുത്തില്ലെങ്കിൽ ഇവർ തമ്മിൽ അടിയാവും. അങ്ങനെ സംഭവമുണ്ട്. ഒരു വീട്ടിലേക്ക് തന്നെ ഒരു ക്യാരക്ടറുള്ള നമ്മൾ എടുക്കാറ്. അപ്പം ഇങ്ങനത്തെ രണ്ട് ക്യാരക്ടർ, ഇത് രണ്ടും ഒരു ക്യാരക്ടറുള്ള ചേട്ടൻ എടുത്തിരുന്നു. കളർ വ്യത്യാസമാണ്. ഇത് വേറൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒന്നാണ് കിട്ടിയുള്ളൂ കയ്യിൽ. ഇതൊക്കെ ഉണ്ട്. ഇതെല്ലാത്തിനും മൂന്ന് ആൾക്കാർക്കുള്ളത് ഇപ്പം ഇതിലുണ്ട്. ഒന്ന് മിസ്സാവുകയും ചെയ്തു. പക്ഷെ അവനുള്ളത് നമ്മൾ വേറെ ഒരു ദിവസം കൊടുക്കും കേട്ടോ, അവന് എന്തെങ്കിലും ഗിഫ്റ്റ്. പിന്നെ ചേട്ടൻ കൊണ്ടുവന്നിരിക്കുന്നത് പറയുന്നത് ചോക്ലേറ്റ്സ് ആണ്. ഇഷ്ടംപോലെ ചോക്ലേറ്റ്സ് ആൻഡ് കേക്ക്സ് ആണ്. അതിൽ ഇതൊക്കെ എന്തൊക്കെയോ എന്താ ഫ്രഷ് ക്രീം, കേക്കാണ്, ഇതിൽ ക്രീമൊക്കെ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ എൻ്റെ വയറ്റിലേക്ക് പോകാനുള്ളതാണ്, കാരണം I love sweets. പിന്നെ കുറേ മിഠായികളുണ്ട്. പിന്നെ കുറേയൊക്കെ തിന്നു കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ഇതൊക്കെ ഇനി പിള്ളേർക്ക് കൊടുക്കേണ്ടതുണ്ട് മിഠായികൾ.
ഇത് പിന്നെ സൂഷിയിൽ ഉപയോഗിക്കുന്ന ഡ്രൈഡ് ആയിട്ടുള്ളൊരു സീവീഡും അതുപോലെ തന്നെ മാംഗോ ആണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്.
പിന്നെ കുറച്ച് മിഠായികളും പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് ചേട്ടൻ പറയുന്നത്. പിന്നെ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് കൊടുത്തിട്ടുണ്ട് Vietnam ഇലത്തെ. അത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് കേട്ടോ കൊടുത്തിട്ടുള്ള ഫ്രിഡ്ജ് മാഗ്നറ്റ് എന്ന് പറയുന്നത്. നമുക്കിത് ഒട്ടിക്കാം.
പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ മോൾക്ക് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇതൊരു തരം ചൈനീസ് ഡ്രസ്സ് പോലെ തന്നെ. ഇത് അവരുടെ ഡ്രസ്സാണെന്ന് അറിയില്ല, ഇത് അവൾക്ക് പാകമാവുമെന്നും ഉറപ്പില്ല. നല്ല ടൈറ്റായിരിക്കാനാണ് ചാൻസ്. അവൾ തടിയൊന്നുമില്ല, പക്ഷേ എനിക്ക് തോന്നുന്നത് അവൾക്ക് പാകമാവാൻ ചാൻസ് ഇല്ല. നോക്കി നോക്കാം. ഇതിങ്ങനെ ഒരു ടോപ്പും ഇങ്ങനൊരു ടോപ്പുണ്ട്, ഇങ്ങനൊരു പാന്റ്. ഇത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇങ്ങനത്തെ ഒരു ഡ്രസ് കോംബോ. ഇത് അവരുടെ ട്രഡീഷണൽ ഡ്രസ്സാണോ എന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. നമ്മൾ ചൈനീസ് സിനിമകൾ ഇങ്ങനത്തെ ഞാൻ ഡ്രസ്സ് ഇങ്ങനെ കൊറിയൻ പടത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ അങ്ങനത്തെ ഒരു ട്രഡീഷണൽ വസ്ത്രമാണത്. ഇതാണ് എൻ്റെ ചേച്ചിയുടെ മോൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് അവരിവിടെ ഇല്ല പറഞ്ഞ പോലെ അവർ ബാംഗ്ലൂരാണ്. അപ്പോൾ ഇത് അവർക്ക് കൊടുക്കേണ്ടത് ഇപ്പം ഞങ്ങൾ കൊറിയർ ഇങ്ങനെ അയക്കേണ്ടി വരും, അല്ലെങ്കിൽ അവർ അടുത്തൊന്നും വരാനൊരു ചാൻസ് ഇല്ല. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ ചേട്ടൻ Vietnam ഇൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും മൂപ്പരെല്ലാം അടിച്ച് പൊളിച്ച് ഒരു 4-5 ദിവസത്തെ, ഒരു 5-6 ദിവസത്തെ ട്രിപ്പായിരുന്നു. അപ്പോൾ എന്തായാലും അടിച്ച് പൊളിച്ച് വന്നു. അപ്പോൾ നമ്മളും ഹാപ്പി, കാരണം നമുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളും ഹാപ്പി. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ.